ട്രോളുകളിൽ നിറഞ്ഞ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിൽ പങ്കെടുത്ത മമ്മൂട്ടി. ഗുരുവായൂർ ക്ഷേത്രത്തിലെ നടപ്പന്തലിലെ കല്യാണ മണ്ഡപത്തിലായിരുന്നു ഭാഗ്യ സുരേഷിന്റെ വിവാഹ ചടങ്ങ്. ഭാഗ്യ സുരേഷിന്റെ താലികെട്ട് ചടങ്ങിൽ പ്രധാനമന്ത്രിയും പ്രമുഖ താരങ്ങളും ഗുരുവായൂരിലെത്തിയിരുന്നു. മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയവർ കുടുംബസമേതം പങ്കെടുത്തു. ഇവിടെ നിന്നുള്ള ചിത്രങ്ങളാണ് വൈറലായി മാറുന്നത്. മോഹൻലാലിന് കൈകൊടുക്കുന്ന പ്രധാനമന്ത്രിയെ കൈകെട്ടി നോക്കി നിൽക്കുന്ന മമ്മൂട്ടിയുടെ ചിത്രം സോഷ്യൽ മീഡിയയിൽ trending ആയിട്ടുണ്ട്. മിഥുനം സിനിമയിൽ ഇന്നസെന്റ് അവതരിപ്പിച്ച ലൈൻമാൻ കെ ടി കുറുപ്പ് എന്ന കഥാപാത്രത്തിന്റെ മെമുകളോടുകൂടിയാണ് ട്രോളുകൾ ഉയരുന്നത്. അതേസമയം ജയറാം, ഖുഷ്ബു ദിലീപ്, ബിജു മേനോൻ, ഷാജി കൈലാസ്, ജയറാം, പാർവതി, രചന നാരായണൻകുട്ടി, സരയു ഹരിഹരൻ, ഷാജി കൈലാസ്, നിർമ്മാതാവ് സുരേഷ് കുമാർ തുടങ്ങി വമ്പൻ താരനിരയാണ് വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നത്. ജനുവരി പത്തൊമ്പതിന് സിനിമാ താരങ്ങൾക്കും രാഷ്ട്രീയ പ്രമുഖർക്കുമായി കൊച്ചിയിൽ വിരുന്ന് നടത്തും. ബന്ധുക്കൾ, നാട്ടുകാർ, സുഹൃത്തുക്കൾ തുടങ്ങിയവർക്കായി ഇരുപതാം തീയതി തിരുവനന്തപുരത്ത് റിസപ്ഷൻ നടത്തും. വിദേശ സർവകലാശാലയിലെ ബിരുദധാരിയാണ് ഭാഗ്യ സുരേഷ് ഗോപി. വരൻ ശ്രേയസ് മേനോൻ ബിസിനസ് മാനാണ്. വിവാഹശേഷം ഇരുവരും ഉപരിപഠനത്തിനായി വിദേശത്തേക്ക് പറക്കുമെന്നാണ് സൂചനകൾ. സുരേഷ് ഗോപിയും ഭാര്യ രാധികയും മകൾ ഭാഗ്യയും ചേർന്ന് നേരിട്ടാണ് പ്രധാനമന്ത്രിയെ വിവാഹത്തിന് ക്ഷണിച്ചത്. കഴിഞ്ഞ ദിവസം തന്നെ അദ്ദേഹം കൊച്ചിയിലെത്തിയിരുന്നു. ഇന്ന് രാവിലെ വിവാഹവേദിയിലേക്ക് പ്രധാനമന്ത്രി എത്തും. കല്യാണത്തിന് മുൻപ് തന്നെ വധുവിന്റെ വീട്ടിൽ ആശംസകൾ നേരാൻ മമ്മൂട്ടിയും മോഹൻലാലും കുടുംബവും സ്വമേധയാ പങ്ക് പങ്കെടുത്തിരുന്നു. ഇപ്പോൾ മമ്മൂട്ടിക്കെതിരെ വരുന്ന ഈ ഗോസിപ്പിന്റെ യഥാർത്ഥ കാരണം മനസ്സിലാക്കാതെയാണ് പലവരും മമ്മൂട്ടിയെ വിമർശിച്ചുകൊണ്ട് കമന്റുകൾ ഇടുന്നത്. നരേന്ദ്രമോദി വന്നപ്പോൾ മോഹൻലാലിനെ പോലെ തന്നെ കൈകൂപ്പുകയും അക്ഷതം സ്വീകരിക്കുകയും മമ്മൂട്ടിയും ചെയ്തിരുന്നു. എന്നാൽ ആ വീഡിയോയിൽ ആ ഭാഗം മാത്രം കട്ട് ചെയ്ത് കളഞ്ഞ് കൈ കെട്ടി നിൽക്കുന്ന ഭാഗമാണ് ട്രോളന്മാർ എടുത്ത് ട്രോൾ ചെയ്തതും അദ്ദേഹത്തെ പല രീതിയിൽ വിമർശിക്കുകയും ഒക്കെ ചെയ്തതും. ഇതിനെ സപ്പോർട്ട് ചെയ്ത് കുറച്ചുപേർ വന്നു. അതെ, ഞങ്ങളുടെ മമ്മൂക്ക ഇങ്ങനെയാണ്, ഇങ്ങനെ തന്നെ വേണം, എന്താണെങ്കിലും ആരാണെങ്കിലും പ്രധാനമന്ത്രിയാണെന്നും പറഞ്ഞ് ഞാൻ എന്താ കൈകൂപ്പി നിൽക്കണോ, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് മമ്മൂട്ടി മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളുമായി മമ്മൂട്ടിയെ സപ്പോർട്ട് ചെയ്ത് കുറച്ചുപേരെത്തി. അതുപോലെ എന്തൊരു അഹങ്കാരമാണ് മമ്മൂക്കയ്ക്ക്, എന്താണ് കൈകെട്ടി നിൽക്കുന്നത് എന്നും ചോദിച്ചു കുറച്ചുപേര് വന്നു. യഥാർത്ഥത്തിൽ കൈകൂപ്പി നിന്ന് അക്ഷതം സ്വീകരിച്ച മമ്മൂട്ടിയുടെ വീഡിയോയാണ് കട്ട് ചെയ്ത് മോശമായ രീതിയിൽ ഇങ്ങനെയെല്ലാം പ്രചരിപ്പിച്ചത്.